കുൽസോ കുൽസോ,
എന്താ സൈനബ?
ഈ എന്ത് കാട്ടി കൊടുക്ക ഇവിടെ? കൊറേ നേരം ഇങ്ങനെ പിടിച്ചിട്ട് ആ മൂടും തോണ്ടി അവിടെ ഇരിക്കണത് എന്താ കൊടുക്കുക?
ഞാനേ മീനെ പിടിച്ചു.
ഇതാണ് എന്റെ മീനെ? എടി മണ്ടത്തി, ഇത് മാക്രിയാണ്. കൊണ്ടേ വളർത്തിയിട്ടുണ്ടെങ്കിൽ 4 ദിവസം കഴിയുമ്പം പെരന്റെ ഉള്ളിൽ ഇങ്ങനെ പോക്രാം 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 എന്ന് പറഞ്ഞ തവള വരും പൊട്ടത്തി.
തവളെന്തൊരു ജീവിയല്ലേ? ഞാൻ തവളതിന് മീനിനെ ഒക്കെ വളർത്തും.
അല്ലാ, മാക്രീനൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മളെ പണ്ടത്തെ സ്കൂൾ കാലൊക്കെ ഓർമ്മ വരിക. നമ്മളിത് എന്തോരം പിടിച്ചു കൊണ്ടുപോയിനുലേ. ഹാ, പുഴയൊക്കെ ഇപ്പൊ ചെറുതായെങ്കിലും ഇത് കാണുമ്പോ എനിക്ക് നമ്മളെ പഴയ കാലൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. എന്ത് രസേനുലേ.
ആ, അതൊക്കെ ഒരു കാലം. പണ്ട് നമ്മള് കുളിക്കാനും തിരുമാനും ഒക്കെ കൊടുക്കാൻ വരാ. ഇപ്പൊ വീട്ടില് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെ എല്ലാ സൗകര്യവും ഇല്ലേ? ഇപ്പൊ കാരാണ് പുഴയൊക്കെ കുളിക്കാൻ വരിക?
അത് ശരിയാണ്. പണ്ട് നമ്മളെ മറ്റേ ഇങ്ങനെ പിടിച്ച മുങ്ങാങ്കുഴി ഇട്ടിട്ട് എണ്ണി എണ്ണി എണീച്ച് നിന്നത് ഓർമ്മ ഉണ്ട് എനിക്ക്. പിന്നെ നമ്മൾ എന്തോരം പേപ്പർ ഉണ്ടെന്നിട്ട് തോണി ഉണ്ടാക്കി ഇങ്ങനെ പരത്തി കളിച്ചില്ലേ. എന്നിട്ട് നമ്മളാ പാറക്കെട്ടിന്റെ മേലെ ഇങ്ങനെ താഴൊക്കെ ഒറ്റ ചാട്ടൊക്കെ ചാടി ഇങ്ങനെ എന്ത് രസമായിരുന്നു. ഇപ്പൊ പുഴന്ന് പറയുമ്പോ തന്നെ കുട്ടികൾക്ക് അലർജിയാണ്, ആരും ഇങ്ങോട്ട് വരലില്ല. പക്ഷെ ഇപ്പോഴും നമ്മൾ ആ ഒരു പഴയ കാലൊക്കെ ഇങ്ങനെ ഇവിടെ നിന്നാ അങ്ങനെ ഓർമ്മയിൽ വരുന്നുണ്ടില്ലേ.
ഒഴുകുന്ന പുഴയുടെ കലകലാക്ഷം. ഹായ്.
കളകളാ ശബ്ദം, ഭ്രാന്തായവക്ക്.
തണുത്തുണരുന്ന ജലത്തുള്ളികൾ.
ഇതേ തണുത്തുറഞ്ഞ ജലത്തുള്ളികളോ? ഇവക്കത്തെ ഭ്രാന്തായോ?
തണുത്ത ജലത്തിന് എന്തൊരു സ്വാദ്.
അത് തണുത്ത ജലത്തിന്റെ ടേസ്റ്റ് ആയിരിക്കൂല. ആ തങ്കവേലും മക്കളൊക്കെ രാവിലെ നീച്ചാലേ തിരുമ്പാനും പല്ലേക്കാൻ അപ്പിടാനൊക്കെ അത് അപ്പുറത്താ വന്നിരിക്കല്. അതിന്റെ ടേസ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കുടിച്ചു കുടിച്ചു കുടിച്ചു.
അയ്യേ, അനക്ക് ഇതിനൊക്കെ കുറിച്ച് എപ്പോഴാണ് പറയുന്നത് ഇത്?
ഞാൻ ഉണ്ടല്ലോ കുളിച്ചോ, എന്നോട് പുഴയത്തെ വിശേഷം പറയാൻ വേണ്ടിയല്ലേ വന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇന്റർവ്യൂക്ക് വേണ്ടിയിട്ട് കൊടുത്തീനല്ലോ, അപ്പൊ അതിന് വിളിച്ചിക്കണേ. അപ്പൊ അതിന് പോയിട്ട് ജയിച്ചണമെന്നുണ്ടെങ്കിലേ നല്ലോണം ജനറൽ നോളജ് വേണം. വെറുതെ വായിക്കുക അതേമാതിരി വിളിച്ചു വെച്ച് കാര്യമില്ല. അപ്പൊ നമുക്ക് എന്തേലൊക്കെ പഠിച്ചണം. അത് പഠിച്ചാൻ പറയാൻ വേണ്ടിട്ട് തന്നെ ഞാൻ വിളിച്ചിരുന്നത്.
ഈ പഠിക്കണതൊന്നും കൊലിച്ചോന്ന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. കോപ്പി അടിച്ചിട്ടോ ബെഞ്ച് നിലത്തിട്ടിട്ടോ ഞാൻ ജയിച്ച് പഠിക്കും.
വാചകടിക്ക് പിന്നെ പണ്ടേ എനിക്ക് വലിയ കുറവൊന്നുമില്ലല്ലോ. കോപ്പി അടിച്ചിട്ട് ബെഞ്ച് മറിഞ്ഞിട്ടോ കാപ്പി കാച്ചിട്ട് എന്തെങ്കിലും കാട്ടിയിട്ട് പഠിച്ച് അങ്ങോട്ട് മറിച്ചിട്ട് ഞാൻ കണ്ടാ മതി. ഞാൻ എന്തായാലും പോയിട്ട് പഠിക്കട്ടെ കേട്ടോ.
ഓ, ഈ ഒരു വലിയ ആള്. ഈ പഠിച്ചതൊക്കെ ഞാൻ കോപ്പി അടിച്ചിട്ട് ജയിക്കടി.
ഹലോ, നമസ്കാരം സാർ.
ഇവള് പറഞ്ഞ ആൻസർ ഒക്കെ പഠിച്ചു വെക്കാം. എന്നാ പിന്നെ ചോദിക്കുമ്പോ ഇതൊക്കെ പറഞ്ഞു കൊടുത്താ പോരെ, പൊട്ടന്മാര്.
ശരി, പറയൂ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്?
മഹാത്മാഗാന്ധി.
അക്ബർ ചക്രവർത്തി ജനിച്ച വർഷം?
1509.
എബ്രഹാം ലിങ്കന്റെ നാട്?
അത് അമേരിക്ക.
ഏറ്റവും കൂടുതൽ ജീവിച്ച മനുഷ്യന്റെ പ്രായം?
124.
പച്ചവെള്ളത്തിന്റെ നിറം എന്താണ്?
പച്ചവെള്ളത്തിന്റെ നിറം അത് ശാസ്ത്രജ്ഞന്മാർ അതേക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
വളരെ ഉപകാരം സാർ. ശരി, ആ thank you sir. കുൽസോ, അന്റെ ഇന്റർവ്യൂ ആയിട്ട് അടുത്തതേ വന്ന് അറ്റൻഡ് ചെയ്തോണ്ടി.
പോയോ? അവ എല്ലാവർക്കും എല്ലാം പഠിച്ചു.
Good morning.
വലൈക്കും സലാം.
എന്താണ് നിങ്ങളുടെ പേര്?
മഹാത്മാഗാന്ധി.
നിങ്ങൾ ജനിച്ച വർഷം ഏതാ?
1546.
അപ്പൊ തന്റെ നാടോ?
അമേരിക്കയില്.
சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல இவனை தொழுவானாயமும்.
എന്ത്? തന്റെ പ്രായം എത്രയാണ്?
124.
എടോ, തനിക്ക് തലക്ക് വല്ല വട്ടുണ്ടോ?
ശാസ്ത്രജ്ഞന്മാർ അതിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
തനിക്കിവിടെ പണിയല്ല, ഇനി മേലാൽ ഇവിടെ കണ്ട അടിച്ചു തന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റും. എണീറ്റ് പോടോ.
ആ, എന്തായി കുൽസുവിന്റെ ഇന്റർവ്യൂ കിട്ടുവോ?
കിട്ടാത്തത് ഭാഗ്യം. അല്ലെങ്കിൽ എനിക്ക് ആ പണി ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്കൊന്നും വേണ്ട ആ പണി.
എന്നിട്ട് ഇങ്ങനെയല്ലേന്നല്ലോ പറഞ്ഞിരുന്നത്. കോപ്പി അടിച്ചിട്ടാണെങ്കിലും കുൽസു അങ്ങോട്ട് പാസ്സാവുന്നേന്നല്ലോ പറഞ്ഞത്. സിമ്പിൾ ആയിട്ടുള്ള 5 ക്വസ്റ്റ്യൻ ആയിരുന്നല്ലോ, അതിനുത്തരം എനിക്ക് കിട്ടിയില്ല.
ഈ പറഞ്ഞപ്പോ അയാളൊക്കെ കേട്ട്, ഞാൻ പറഞ്ഞ പിന്നെ അങ്ങോട്ട് വൊട്ടാക്കി. അല്ലെങ്കിൽ നിങ്ങത്തോളം എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. ഞാൻ പോവാ.